നമ്മളൊക്കെ ചില കാര്യങ്ങൾ എത്ര കണ്ടാലും കേട്ടാലും അല്ലെങ്കിൽ മനസ്സിലാക്കില്ല, അല്ലെങ്കിൽ അതൊന്നും ഉൾക്കൊണ്ട് ജീവിക്കില്ല, അതൊന്നും നമ്മുടെ മൈൻഡിലേക്ക് പോലും കയറ്റില്ല എന്നുള്ള ലെവലിൽ ജീവിക്കുന്നവരാണെന്ന് ദിനം പ്രതി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു വാർത്ത നമ്മൾ കേട്ടു. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഒരു സംഭവമാണ്. അതിന്റെ വിധിയാണ് ഇന്നലെ വന്നേക്കുന്നത്. എന്തായാലും അതൊന്ന് ഞാൻ വായിച്ചു തരാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളൊരു സംഭവം പറയാം. തളിപ്പറമ്പ് പതിനാറുകാരിയെ ലഹരി പാനീയം നൽകി പീഡനത്തിനിരയാക്കിയ മന്ത്രവാദിക്ക് അമ്പത്തിരണ്ട് വർഷം അമ്പത്തിരണ്ട് വർഷം കഠിന തടവും മൂന്നേകാൽ ലക്ഷം രൂപ പിഴയും. മന്ത്രവാദത്തിന്റെ മറവിൽ പീഡിപ്പിച്ച ഞാറ്റുവേലി സ്വദേശി ബദ്രിയ നഗറിൽ താമസിക്കുന്ന ടി എം പി ഇബ്രാഹിമിനെയാണ് അമ്പത്തിനാല് വയസ്സ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷിച്ചത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പതിനാറുകാരിയാണ് ലൈംഗിക അതിക്രമത്തിനും പീഡനത്തിനും ഇരയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിയുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കാമെന്നും ബന്ധുവിന്റെ അസുഖം മാറ്റാമെന്നും വിശ്വസിപ്പിച്ചാണ് മന്ത്രവാദിയായ ഇബ്രാഹിം കുറ്റകൃത്യം നടത്തിയത്. ഇബ്രാഹിം പെൺകുട്ടിയെ ലഹരി പാനീയം നൽകി മയക്കിയ ശേഷം പീഡനത്തിനിരയാക്കിയെന്നും നഗ്നദൃശ്യം മൊബൈലിൽ പകർത്തിയെന്നും. അപ്പൊ മന്ത്രവാദത്തിന്റെ മറവില് പെൺകുട്ടിക്ക് ബാധ കൂടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രവാദിയെ വിളിച്ചു വരുത്തുക, അതിനുശേഷം പെൺകുട്ടിയെ പീഡിപ്പിക്കുക, ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് പെൺകുട്ടിയെ ബോധം കെടുത്തിയിട്ട് പീഡനത്തിനിരയാക്കുക. ആ ഒരു സംഭവത്തിൽ തന്നെയാണ് ഇപ്പൊ ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മന്ത്രവാദിയെ ശിക്ഷിച്ചിട്ടുള്ളത്. ഇതേപോലൊരു സംഭവം നമ്മൾ ഇതിന് മുന്നേയും കേട്ടിട്ടുണ്ട്. ഒരുപാട് ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ലേഡിക്ക് ഇതേപോലെ തന്നെ ബാധ കൂടിയെന്നും പറഞ്ഞുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു തങ്ങളെ വിളിച്ചു വരുത്തി. നല്ല കാണാൻ വേണ്ടിയിട്ട് നല്ല എന്താ തേജസ്സും മോജസ്സും ഒക്കെയുള്ളൊരു തങ്ങള് അങ്ങനെ വിളിച്ചു വരുത്തി ബാധ ഒഴിപ്പിക്കുന്ന ടൈമില് ഇവരങ്ങനെ ഒഴിപ്പിച്ച് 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 ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാന്ന് അറിയാൻ വേണ്ടി പറ്റിയത് ഈ തങ്ങളുടെ, പിന്നെ തങ്ങളെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, കള്ള തങ്ങളാണ്. തങ്ങളെന്ന പേരും പറഞ്ഞിട്ട് തങ്ങന്മാർക്കും ഉസ്താദുമാർക്കും തന്നെ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു മനുഷ്യൻ, അത്രേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇയാളെന്ത് ചെയ്തു? ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കി. സംഭവം അതിന്റെ ഗർഭത്തിന്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ കണ്ട് തുടങ്ങിയപ്പോയേക്കും കുറച്ചധികം ലേറ്റായി പോയി. കുട്ടിയെ എടുത്തു കളയാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. പിന്നീട് ഈ പെൺകുട്ടി എന്ത് ചെയ്തു, വീട്ടുകാർ വേറെ നാട്ടിലെ വേറെ സ്ഥലത്തേക്ക് താമസിപ്പിച്ചു. കാരണം ഇവിടെ താമസിച്ചതിനാൽ കുഴപ്പമില്ല. ഭർത്താവ് ഗൾഫിൽ പോകുന്ന ടൈമിൽ തന്നെ ഈ ഒരു അസുഖമുള്ളത് കൊണ്ട് തന്നെ ഭർത്താവ് എന്ത് ചെയ്തു, പിന്നെ ഈ ഒരു തങ്ങളെ കണ്ടുപിടിച്ചിട്ട് അങ്ങനെ എന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, നിങ്ങളൊന്നത് ശരിയാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന് ഇതിൽ നിന്ന് കൈ ഒഴിയാൻ വേണ്ടി പറ്റില്ല. ഭർത്താവ് അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഈ കുട്ടിയെ അവന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഇവളോട് കുറേ പേര് ചോദിച്ചു, സംഭവം എനിക്ക് എങ്ങനെയാ ഇത് പറ്റിപ്പോയത്, സതി പറ്റിപ്പോയത്, നീ അറിഞ്ഞിട്ടില്ലേ എന്നുള്ളത്. ആള് പാവമാണ്, സാധുവാണ് പെൺകുട്ടി, ഒന്നും എട്ടും പൊട്ടും തിരിയാത്ത പെട്ടുള്ള പെൺകുട്ടി എന്ന് പറയില്ല, ആ ഒരു ലെവലുള്ള പെൺകുട്ടി. പക്ഷെ അവള് പറയുന്ന വെച്ച് കഴിഞ്ഞാല് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം ഉസ്താദ് വന്ന് അല്ലെങ്കിൽ തങ്ങളെന്ന് പറയുന്ന മനുഷ്യൻ വന്നു കഴിഞ്ഞാല് പിന്നെ ഓതുകയൊക്കെ ചെയ്യുന്ന ടൈമിൽ ഞാനങ്ങ് ബോധം കെട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നിക്കൽ എന്തെങ്കിലും ലഹരി മരുന്നുകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, ബോധം കെടുത്തുന്നുണ്ടാവും. അങ്ങനെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഈ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഈ ഒരു തെറ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു ചാൻസും ഇല്ല. പുറത്തായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഡി പ്രസവിച്ച് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ തങ്ങളെ വിളിച്ചു, ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളത്. അങ്ങനെ കൊണ്ടുപോയി ഇയാൾ എന്ത് ചെയ്തു, പാലത്തിന്റെ താഴെ ഒരു കുറ്റിക്കാട് ഉണ്ടാവില്ല, അവിടെ ഈ കുട്ടിയെ കിടത്തിയിട്ട് ഇയാളങ്ങ് എസ്കേപ്പായി. പക്ഷെ എസ്കേപ്പ് ആയി കഴിഞ്ഞാലും എന്തേ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ കേരള പോലീസിന് എന്താ കഴിയാനുണ്ടോ? അങ്ങനെ ഈ കുട്ടിയുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടു. ആ വഴിവക്കിലൂടെ പോകുന്ന ആൾക്കാർ ഈ കുട്ടിയെ കണ്ടു എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് വന്നു. അങ്ങനെ complete C C T V കാര്യങ്ങളും ഫുട്ടേജൊക്കെ അരിച്ചു പെറുക്കിയതിന് ശേഷം ആരാന്ന് വെച്ചതെന്നൊക്കെ കണ്ടുപിടിച്ച് പിന്നെ ആരാന്ന് ഈ കുട്ടീന്റെ അമ്മയെന്നും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു. അതിനുശേഷം കുട്ടി ഇങ്ങനെ ഈ നാട്ടിലുള്ള ആളാണെന്നുള്ള മനസ്സിലാക്കിയതിന് ശേഷം കംപ്ലീറ്റ് എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്തു. കാരണം വെച്ചാൽ ഈ കുട്ടി എന്തായാലും ഈ സഹോദരിന്റെ ഭർത്താവിന് അയക്കഴിഞ്ഞാലും ഈ സഹോദരിക്ക് അയക്കഴിഞ്ഞാലും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും തയ്യാറല്ല. കാരണം ജീവിതം കംപ്ലീറ്റ് ഇല്ലാതായി പോകുന്നൊരു കേസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഞങ്ങൾക്ക് നോക്കാൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞു. ഇവനാണെന്നുണ്ടെങ്കിൽ ഈ പാപം ചെയ്ത ഈ കൊടൂര വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നോക്കാൻ വേണ്ടി പറ്റില്ല, എനിക്ക് തെറ്റുപറ്റിപ്പോയെന്നെല്ലാം പറഞ്ഞു. നല്ല അടിയും കാര്യങ്ങളൊക്കെ അന്നേരം ഇവന് കിട്ടിയിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു മൂവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ ഇയാളപ്പം തന്നെ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തി.
അതിനുശേഷം പോലീസ് നന്നായിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചെയ്തു. പിന്നെയാണ് അറിയാൻ വേണ്ടി പറ്റിയത് ഇയാൾ തങ്ങോ അങ്ങനൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഇതേപോലെ സംഭവം ഇയാൾക്ക് മന്ത്രവാദവും കാര്യങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഷിഫയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു കള്ള മന്ത്രവാദി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറേ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെ വീട്ടിൽ നിന്നൊക്കെ അടിയും കാര്യങ്ങളൊക്കെ ഇവന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ രണ്ട് കുട്ടികളെ ഇവൻ ഇതേപോലെ പ്രഗ്നൻ്റ് ആക്കിയിട്ടുണ്ട്. അവരെന്തോ ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ വേണ്ടി പറ്റിയത്. ഇതുപോലുള്ള കള്ള മന്ത്രവാദികൾ നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇവരെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെ സുഖപ്പെടുത്തി എന്നുള്ള ന്യൂസ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാനിടയാവും. പിന്നീട് നമ്മൾ ഇവരെ തേടി പോകുന്നുണ്ടാകാൻ. ബാക്കിയുള്ള ഭാഗമൊന്നും നമ്മൾ ചികഞ്ഞ് നോക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് കുറേ ഭാഗം ആൾക്കാർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള ആൾക്കാരെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നോക്കുക. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പാടുള്ളൂ. ഇതിന് വലുതായിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നാലും ഞാൻ പറയാം, കുറേ ഭാഗം ആൾക്കാർ പണ്ട് മുതലേ ശീലിച്ചൊരു മാർഗമായി കഴിഞ്ഞാൽ ഇത് നമ്മൾ നോക്കും. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിലും കാര്യമില്ല. ഇതുപോലുള്ള ആൾക്കാരെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ തട്ടിപ്പ് വീരന്മാർ അവരുടെ വീടുകളിലേക്ക് നുഴഞ്ഞു കയറുന്നത്. ആ ഒരു നുഴഞ്ഞു കയറ്റം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.
പിന്നീട് ഈ കുട്ടി എന്ത് ചെയ്തു എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണല്ലോ. കുട്ടി എന്ത് ചെയ്തു, അമ്മത്തൊട്ടിലേക്ക് കിടത്തി. അമ്മത്തൊട്ടിൽ കൊണ്ടുപോയി. പിന്നീട് ഈ കുട്ടി എന്ത് ചെയ്തു, ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ദമ്പതികൾ, അവർക്ക് കുട്ടികളില്ല, ഏകദേശം പത്ത് വർഷത്തോളം അവർക്ക് കുട്ടികളില്ലാതെ കഴിഞ്ഞിട്ട് ഈ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടതിനെ തുടർന്ന് തന്നെ ഈ ദമ്പതികൾ എന്ത് ചെയ്തു, അമ്മത്തൊട്ടിലേക്ക് വന്നു. കുട്ടി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്, എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് ഉള്ളത് അതൊക്കെ നമ്മൾ നോക്കാൻ തയ്യാറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ കുട്ടി ഏറ്റെടുത്ത് ഇപ്പൊ ആ കുട്ടി ക്രിസ്ത്യൻ ആയിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
അപ്പൊ ആ കുട്ടിയുടെ വിദ്യ അങ്ങനെയാണ്. അപ്പൊ ആ രീതിക്ക് ജീവിക്കുന്നു. നല്ലൊരു ജീവിതം തന്നെ ആ കുട്ടിക്ക് കിട്ടട്ടെ. ഇവര് തെറ്റ് ചെയ്താൽ ഈ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ കുട്ടി അവരുടെ മകളായിട്ടാണ് വളരുന്നത്, നല്ലൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതാണെന്ന് നമുക്ക് പറയാനേ പറ്റുന്നില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒന്നിക്കലൊരു കൊയഞ്ഞു വീകല് അല്ലെങ്കിൽ ഒരു പ്രേതബാധ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ തങ്ങന്മാരെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം തങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ഉസ്താദ് തന്നെയാണോ, അല്ലെങ്കിൽ രണ്ട് ഖുറാനിലെ വാക്കുകളോ അല്ലെങ്കിൽ ആയത്തുകളോ ഒന്ന് പറയുമ്പോഴത്തേക്കും ഇത് തങ്ങൻ തന്നെ, ഇതിന് ഇയാൾക്ക് എന്തും ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴാണ് ഉസ്താദ്മാർക്കായിക്കാനും തങ്ങന്മാർക്കായിക്കാനും ഇതുപോലുള്ള ആൾക്കാരിന് പേരുദോഷം ഉണ്ടാകുന്നത്. നല്ല അറിവും ഇൽമുള്ള ആൾക്കാർ ഒരിക്കലും ഇതുപോലെ തെറ്റ് ചെയ്യില്ല. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മൾ നല്ലൊരു ഉസ്താദായിട്ടോ അല്ലെങ്കിൽ തങ്ങളായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. തങ്ങന്മാർക്കൊക്കെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു പേരിടും. ആ പേരിന്റെ വാലായിട്ട് തങ്ങളെന്ന് ചേർത്തതിന് നമ്മൾ വിചാരിക്കുക തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരല്ലേ, അപ്പൊ എന്തായാലും നല്ല തന്നെ ആയിരിക്കുന്നു. അങ്ങനെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ കള്ളന്മാർ, കപടതയുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അങ്ങ് വിളിച്ച് കയറ്റുമ്പോൾ, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും, വീട്ടിനുള്ളിൽ വാ കയറിയപാട് പറയും ആരും ഇങ്ങോട്ട് വരരുത്, വാതിലടിച്ച് നമ്മൾ ഒറ്റക്കാ നിൽക്കേണ്ടത്. അങ്ങനെ ഒന്നും ഒരിക്കലും ആക്കരുത്. ചെറിയ പെൺകുട്ടിയെ അയക്കാനും ലേഡീസിനെ അയക്കാനാലും നമ്മൾ കയറ്റുന്ന ടൈമിൽ ഒരാൾ എന്തായാലും കൂടെ തന്നെ വേണം. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ സംഭവങ്ങൾ അരങ്ങേറുന്നത്. അല്ല ഒറ്റയ്ക്കേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വേണ്ട, നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് തന്നെ മൂവ് ചെയ്യാം. അതിൽ മാറുന്നില്ലെങ്കിൽ മാറണ്ട. തീരാ കളങ്കമായിട്ടുള്ള ഇതുപോലെ ചീത്തപ്പേരുണ്ടാക്കുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവും മന്ത്രവാദത്തിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വിളിച്ച് വരുത്തി ക്ഷണിച്ച് കൊണ്ടുവരുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറിച്ച് നന്നായി എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരാളെയും വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുവരാൻ പാടില്ല. ഒറ്റയ്ക്കൊരു റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവുക, എന്നിട്ട് അതിനുശേഷം ഇതുപോലെ തോന്നിവാസങ്ങളൊക്കെ ചെയ്യുക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരങ്ങ് പൊടിയും തട്ടിട്ട് അങ്ങ് പോവുക. ഇനിയെങ്കിലും കുറച്ചെങ്കിലും ബോധത്തോടു കൂടി അങ്ങ് പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ അല്ലെങ്കിൽ ഉസ്താദുമാരുടെയൊക്കെ ദുആവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അത് പ്രശ്നമില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ ഒരാൾ കൂടി വേണം, അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ പതിനഞ്ച് വയസ്സുകാരും പതിനാറ് വയസ്സുകാരിയൊക്കെ പീഡിപ്പിച്ചിട്ട് പോകുന്ന കാണുന്നില്ല, ഇവനിക്കൊക്കെ പൊടിതട്ടി പോകാം. നമ്മളാണ് ജീവിതകാലം മുഴുവനും ഈ മക്കളെ കണ്ടിട്ടായാലും ഈ ലേഡിയെ കണ്ടിട്ടായിക്കാനാലും വിഷമിക്കേണ്ട അവസ്ഥ. എല്ലാവർക്കും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവണമെന്നില്ല. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതായി പോയില്ലേ. ഞാൻ പറഞ്ഞേക്കുന്നത് ആ ലേഡിയുടെ കാര്യമല്ല. ലേഡി ഇന്ന് സുഖമായിട്ട് ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ ഹൈറാന്ന്, കുഴപ്പമൊന്നുമില്ല അവർക്ക്. പക്ഷെ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം, അവക്കിന് ജീവിതത്തിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുമോ? ഇനി ഉണ്ടായാൽ തന്നെ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും അരങ്ങേറുന്നത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഓരോന്നും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലത്തെ സംഭവങ്ങൾ നിങ്ങളുടെ നാട്ടിൽ അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ വീഡിയോ കമന്റ് ബോക്സ് അങ്ങ് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.